Hello guys, ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്നാക്സാണ്. അതിനായിട്ട് നമുക്കൊരു സവാള നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുട്ട നമ്മൾ 4 പീസായിട്ടാണ് എടുക്കണത്. ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് എന്ത് ചെയ്യുക, ബ്രെഡൊന്ന് ആവിയേറ്റിയെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ലോ ആക്കി ഇനി ഓരോ ബ്രെഡും നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് അതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് ഓരോ ബ്രെഡിലും നമ്മൾ സവാളയുടെ മിക്സ് വെച്ചിട്ട് ഓരോ മുട്ടയുടെ പീസും വെച്ച് മൈദപ്പൊടിയോ വെള്ളമോ ഉപയോഗിച്ച് അതെന്ത് ചെയ്യുക, 4 കോൺ ഭാഗവും നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം കുറച്ചിട്ട് രണ്ട് വശവും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ലേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നൊരു സ്നാക്സാണ്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കായാലും നോമ്പ് തുറയ്ക്കായാലും നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ കഴിയുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.